ഇന്ന് ലോക ജലദിനം. വേനൽ രൂക്ഷമായതോടെ പലയിടങ്ങളിലും കുടിവെള്ള പദ്ധതികളുടെ പേരിൽ സംഘർഷം പതിവാണ്. എന്നാൽ കാഞ്ചിയാറിന് സമീപം ചന്ദ്രൻ സിറ്റിയിലെ കുടിവെള്ള വിതരണ കൂട്ടായ്മ എല്ലാവർക്കും മാതൃകയാണ്. പതിനേഴ് വർഷമായി നൂറ്റി എഴുപത്തിയഞ്ച് കുടുംബങ്ങൾക്കാണ് ഈ പദ്ധതിയിൽ നിന്ന് കുടിവെള്ളം ലഭിക്കുന്നത്.
രണ്ടായിരത്തിലാണ് ചാരിറ്റബിൾ സൊസൈറ്റി ആക്ട് അനുസരിച്ച് സ്വജൽധാര കുടിവെള്ള പദ്ധതി രജിസ്റ്റർ ചെയ്തത്. കാഞ്ചിയാർ ചന്ദ്രൻ സിറ്റിയിലെ നൂറ് കുടുംബങ്ങൾക്ക് കുടിവെള്ളം ഉറപ്പാക്കുക എന്നതായിരുന്നു ലക്ഷ്യം. സ്വന്തമായി വാങ്ങിയ സ്ഥലത്ത് കുളം കുഴിച്ച് നൂറോളം കുടുംബങ്ങൾക്ക് യാതൊരു തടസ്സവുമില്ലാതെ വീട്ടിൽ കുടിവെള്ളം എത്തിച്ചായിരുന്നു തുടക്കം. ജലവിഭവ വകുപ്പിലെ ജീവനക്കാരനായ റോയ് ജോണിന്റെ നേതൃത്വത്തിലായിരുന്നു സമിതി രൂപീകരിച്ചത്.
ഗവൺമെൻറ്റിൻ്റെ സഹായത്തോടെ സ്വജൽധാര കുടിവെള്ള പദ്ധതി പദ്ധതി പ്രകാരം ചാരിറ്റബിൾ ട്രസ്റ്റ് രൂപീകരിച്ച് നൂറ് ഗുണഭോക്താക്കൾ കൂടി രൂപീകരിച്ചൊരു പദ്ധതിയാണിത്. രണ്ടായിരത്തി ആറിൽ ട്രസ്റ്റ് രൂപീകരിച്ച് രണ്ടായിരത്തി രണ്ടായിരത്തി ആറിൽ തന്നെ അംഗീകാരം കിട്ടി. രണ്ടായിരത്തി ഏഴിൽ പണി പൂർത്തീകരിച്ച് ജലവിതരണം തുടങ്ങി. ഇപ്പോൾ പതിനേഴ് വർഷമായിട്ട് തുടർച്ചയായിട്ട് ജലവിതരണം നടത്തുന്നുണ്ട്. നൂറ് കുടുംബങ്ങൾ ചേർന്ന് തുടങ്ങിയെങ്കിലും പിന്നീട് നൂറ്റി എഴുപത്തഞ്ച് അംഗങ്ങളായി മാറി. പദ്ധതിയുടെ വിപുലീകരണത്തിൻ്റെ ഭാഗമായിട്ട് സോയിൽ കൺസർവേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സഹായത്തോടുകൂടി ഒരു ഒരു കുളം കൂടി, ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ സഹായത്തോടും വേറൊരു കുളം, അങ്ങനെ മൂന്ന് സോഴ്സ് നമുക്കിപ്പോൾ ഉണ്ട്. പിന്നെ സമിതിയുടെ സ്വന്തം ഫണ്ട് കൊണ്ട് നാല് കുഴൽക്കിണറും കൂടി നിർമ്മിച്ചിട്ടുണ്ട്. അപ്പം പിന്നീട് ഈ ജലശുദ്ധീകരണത്തിൻ്റെ ഭാഗത്ത് ഭാഗമായിട്ട് ഒരു ഒന്നര ലക്ഷം രൂപ മുടക്കി water treatment plant pressure filter സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. വെള്ളം ശുദ്ധീകരിച്ചാണ് നൽകുന്നത്. പിന്നെ സമിതിയുടെ വിവിധ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് പച്ചക്കറി തൈ വിതരണം, മര മരത്തൈ വിതരണം, കുട്ടികൾക്ക് പി എസ് സി കോച്ചിങ്, അതിൻ്റെ പി എസ് സി സമിതി നടത്തിയ പി എസ് സി കോച്ചിങ്ങിൻ്റെ ഭാഗമായിട്ട് അഞ്ച് യുവാക്കൾക്ക് ഈ നാട്ടിൽ സർക്കാർ ജോലി കിട്ടിയിട്ടുണ്ട്. അപ്പം അംഗങ്ങളുടെ എല്ലാ ആവശ്യങ്ങൾക്കും ഒപ്പം നിൽക്കുന്ന ഒരു സംവിധാനമായിട്ടിത് മാറിയിട്ടുണ്ട്.
ഇപ്പോൾ സമിതിക്ക് ഇരുപത്തൊന്ന് സെന്റ് സ്ഥലവും മൂന്ന് കുഴൽക്കിണറുകളും നാല് കുളങ്ങളുമുണ്ട്. ഇതോടെ ഗുണഭോക്താക്കളുടെ എണ്ണം നൂറ്റി എഴുപത്തിയഞ്ചിലേറെയായി. കുടിവെള്ള സംഭരണത്തിനായി രണ്ട് വലിയ ടാങ്കുകൾ നിർമ്മിച്ചിട്ടുണ്ട്. കുളങ്ങളിലെയും കുഴൽക്കിണറുകളിലെയും വെള്ളത്തിന് ഗുണമേന്മ ഉറപ്പാക്കുന്നതിന് ഫിൽട്ടർ സംവിധാനം ഉപയോഗിച്ച് ശുദ്ധീകരിച്ചാണ് വിതരണം നടത്തുന്നത്. കുടിവെള്ള വിതരണത്തിന് പുറമെ ഒട്ടേറെ കാരുണ്യ പ്രവർത്തനങ്ങളും ഇവർ നടത്തിവരുന്നു.
വേനലിലും ഞങ്ങൾക്ക് വെള്ളം നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്.
ചന്ദ്ര സിറ്റിയിൽ കുടിവെള്ളം നേരത്തെ ഒന്നും ഞങ്ങൾക്കില്ലായിരുന്നു. ഞങ്ങൾ ഭയങ്കര ബുദ്ധിമുട്ടിലാണ് കഴിഞ്ഞിരുന്നത്. ചന്ദ്ര സിറ്റിയിൽ നിന്ന് ആൾക്കാരെല്ലാം ഇവിടുന്ന് കുടിയേറി ആക്കാൻ വേറെ സ്ഥലങ്ങളിൽ പോകാൻ വരെ ഒരുങ്ങിയതാണ്. അങ്ങനെ ഇരിക്കെ ഇതാണ് ഇങ്ങനെ ഞങ്ങൾ റോയി ഇതുപോലെ ഒരു പദ്ധതിയായിട്ട് വന്നു. അത് നല്ല രീതിയിൽ ഏതായാലും മുന്നോട്ട് പോകുന്നു. പതിനേഴ് വർഷമായി. ഇത്രയും നാളും ഞങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും വന്നില്ല. ഞാനാണ് മോട്ടോർ ഓൺ ആക്കാൻ പോകുന്നതും.
ഈ കുടിവെള്ള സമിതിയിൽ നിന്നും ഞങ്ങൾക്ക് ഇരുന്നൂറോളം പേര് ഈ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അവരിൽ നിന്നും നല്ല സഹകരണമാണ്. കാശടയ്ക്കുന്ന കാര്യത്തിലാണേലും കറണ്ട് ബില്ലടയ്ക്കാനും എല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു.
സമിതിക്ക് സ്വന്തമായി ഓഫീസും pumping valve operator, office assistant എന്നീ തസ്തികകളിൽ മൂന്ന് ജീവനക്കാരുമുണ്ട്. റോയിജോൺ രക്ഷാധികാരിയായും ശശിധരൻ, സിന്ധു മനോജ് എന്നിവർ ഭാരവാഹികളായ കമ്മിറ്റിയാണ് കുടിവെള്ള സമിതിയുടെ പ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നത്. വരൾച്ചയും കുടിവെള്ളക്ഷാമവും നേരിടുന്ന ഈ സമയത്തും കാഞ്ചിയാർ ചന്ദ്രൻ സിറ്റിയിലെ സ്വജൽധാര കുടിവെള്ള പദ്ധതി നാടിന് തന്നെ മാതൃകയായിരിക്കുകയാണ്. News bureau, Kattappana.